അത് വളരെ സന്തോഷവും അഭിമാനമുണ്ട്. ഇന്ന് പെരിന്തൽമണ്ണ നഗരസഭയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും മികച്ച ഒരു പ്രഖ്യാപനം വന്ന ദിവസമാണ്. സംസ്ഥാന സർക്കാരിന്റെ ലൈഫ് മിഷൻ അവാർഡ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിലെ അവാർഡ് ഒന്നാം സ്ഥാനം പെരിന്തൽമണ്ണ നഗരസഭയ്ക്ക് ലഭിച്ചിരിക്കുകയാണ്. ഏഹ് നഗരസഭയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും സന്തോഷ അഭിമാനമുള്ള നിമിഷമാണ്. ഈ അവാർഡ് പെരിന്തൽമണ്ണയിലെ മുഴുവൻ ജനങ്ങൾക്കുമായിട്ട് സമർപ്പിക്കുകയാണ്. നമ്മുടെ നാട്ടിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ഏറ്റവും പ്രധ- പ്രാഥമികമായ ഏഹ് കടമയും ദൗത്യവും ബാധ്യതയൊക്കെയാണ് ജനങ്ങളുടെ പാർപ്പിട പ്രശ്നം പരിഹരിക്കുക എന്നുള്ളത്. നിലവിൽ പെരിന്തൽമണ്ണ നഗരസഭയിൽ അവസാനം ആ, ലൈഫ് മിഷൻ അപേക്ഷ ക്ഷണിച്ചതിൽ മുഴുവൻ ആളുകൾക്കും ആ, പാർപ്പിടം ലഭ്യമാക്കി എന്നുള്ളതാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും എടുത്തു പറയേണ്ടതെന്ന്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏഹ് മറ്റു നഗരസഭകൾക്കില്ലാത്ത ഒരു പ്രധാന പ്രാധാന്യം കൂടിയുണ്ട്. ഏഹ് എല്ലായിടത്തും ഉണ്ടാവും ഏഹ് സ്ഥലവും വീടില്ലാത്ത ആളുകൾ. നമ്മളിവിടെ സ്ഥലവും വീടുമില്ലാത്ത നാനൂറ് പേർ നഗരസഭ ഫ്ലാറ്റ് ഒരുക്കിയിട്ടുണ്ട്. ആ, അതൊരു മറ്റാരും അഭിമുഖീകരിക്കാത്ത ഒരു ഏഹ് പ്രശ്നമായിരുന്നു. അത് നമ്മൾ ഏറ്റെടുത്തിട്ടുണ്ട്. മറ്റാരും അഭിമുഖീകരിക്കാത്ത ഒരു വിഷയം, അത് നമ്മൾ ഏറ്റെടുക്കുകയും ആ നാനൂറ് കുടുംബങ്ങളെ പുനരധിവസിപ്പിക്കാനുള്ള സംസ്ഥാനത്ത് തന്നെ ഏറ്റവും വലിയ ഗവൺമെന്റ് ഫ്ലാറ്റ് സമുച്ചയം യാഥാർത്ഥ്യമാക്കിയ നഗരസഭ കൂടിയാണിത്. ഏഹ് ഫ്ലാറ്റ് സമുച്ചയവും അതേപോലെ തന്നെ ജനങ്ങളുടെ മൊ- പൊതുവിലെ ഭവനവും പൂർത്തീകരിച്ചതിന് കിട്ടിയിട്ടുള്ള അംഗീകാരമാണ് ഇത്. കഴിഞ്ഞ കൗ-
നഗരസഭയെ സംബന്ധിച്ചിടത്തോളം ഇന്ന് വളരെയധികം അഭിമാനം, സന്തോഷം നിറഞ്ഞൊരു നിമിഷമാണ്, ഈ ഒരു അവാർഡ് സംസ്ഥാന തലത്തിൽ നഗരസഭയ്ക്ക് ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയതിൽ.
എടാ, ഒന്ന് ഫസ്റ്റിലേക്ക് ആക്സിലേറ്റർ ഒന്ന് കൊടുത്താ. വിരലിന്റെ അറ്റം കട്ടായി പോയിട്ട് ഇങ്ങനെ തൂങ്ങി കിടക്കുമായിരുന്നു. മുറിച്ച് കളയണമെന്നാണ് കൊണ്ടുകൊടുത്തൊക്കെ പറഞ്ഞത്. കൂടെ ഉണ്ടായിരുന്ന അഭി പറഞ്ഞു, നമുക്ക് കിംസ് അൽഷിഫയെ കൊണ്ടുപോകാം. വിരലിന്റെ കാര്യത്തിലാണേലും യാത്രയുടെ കാര്യത്തിലാണേലും രണ്ടും മുറിഞ്ഞു പോകാതെ തുന്നിച്ചേർത്തത് കിംസ് അൽ ഷിഫയിലെ ഹാൻഡ് ആൻഡ് റിസ്റ്റ് സെന്ററാണ്.
Hand and Wrist Centre, KIMS Al Shifa Hospital, Perinthalmanna.